മനസ്സിലാവുന്നില്ലല്ലോ.
അതിന് ഭക്ഷണം കഴിക്കുമ്പോ ഇനി എന്താ വെക്കുന്നത്?
പോകുന്നു. ആ ഇനി അതാണോ?
അതാണോ?
ആ ഇതാണ്. ആ ഇത് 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 ഞങ്ങൾക്കറിയാം.
ആ ഇത്
ഇത് ഞങ്ങളുടെ ഒരുപാട് ഞങ്ങളെ ഓരോ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്തിരുന്ന നമ്മുടെ അൻവിക്കുട്ടനെ ആദ്യമായിട്ട് ഞാൻ വൈബ്സ് മേടിക്കുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി ഞാൻ തോന്നുന്നു വാങ്ങിച്ച് ഓർഡർ ചെയ്ത് വെച്ചിരുന്നത് എന്നോടുള്ള സ്നേഹത്തിന്
അതെ
അല്ലേ തൊട്ടു മെയിനായിട്ടുള്ള എന്നോടുള്ള സ്നേഹം.
അതെ അതെ അതെ
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
പറയൂ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അൻവി ഉണ്ടായി കഴിഞ്ഞ് അൻവിക്ക് സുട്ടുവിൻ്റെ കുറേ ഫ്രണ്ട്സ് പല സ്റ്റേറ്റിൽ നിന്നും കുറേ ഗിഫ്റ്റുകൾ അയച്ചിട്ടുണ്ട്. അത് നമ്മൾ പൊട്ടിച്ച് നോക്കിയില്ലായിരുന്നു. അപ്പോൾ അവൻ്റെ ഇരുപത്തെട്ട് എട്ടിനും കുറച്ച് ഡ്രസ്സൊക്കെ ഗിഫ്റ്റ് കിട്ടിയതുണ്ട്.
ആ ഗിഫ്റ്റും കുറേ ആ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ആ ഗിഫ്റ്റും ഈ കിട്ടിയതും കൂടെ എല്ലാം കൂടെ ഒന്ന് പൊട്ടിച്ച് നോക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
ഏകദേശം ഏകദേശം ഇത്രയും കൊറിയറായിട്ട് കൊറിയറുകൾ വന്നുകൊണ്ടിരിക്കുക അല്ലെ? ഓരോ ദിവസവും ഓരോരോ കൊറിയർ വന്നുകൊണ്ടിരിക്കുക. ആരാ അയച്ചെന്നൊന്നും ചിലരൊക്കെ അയച്ച ആൾക്കാരൊക്കെ പറഞ്ഞു, പക്ഷെ ചിലതൊന്നും നമുക്കിതുവരെ അറിയത്തില്ല ആരാ അയച്ചെന്നൊന്നും. എല്ലാവരും first cry അതുപോലുള്ള ഓൺലൈൻ സൈറ്റിൽ നിന്നൊക്കെയാണ് അയച്ചിരിക്കുന്നത്. ഇത് വന്നേക്കുന്നതും ഇത് ഓർഡർ വന്നേക്കുന്നത് എനിക്ക് തോന്നുന്നത് പല പല സ്റ്റേറ്റിൽ നിന്നാണ്. ഇപ്പം ഇന്ത്യയിലെ പല പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അൻവിക്കുട്ടന് ഗിഫ്റ്റ് വരിക എന്നൊക്കെ പറയാ നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇപ്പം ഇത് അയച്ചു തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഞങ്ങൾ ഇതുവരെ ഇത് ഓപ്പൺ ആക്കി നോക്കിയിട്ടില്ല. അപ്പം അവൻ്റെ ഇരുപത്തെട്ട് എട്ട് കഴിഞ്ഞു. അപ്പം അന്നും കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ് ഞങ്ങളും ഓപ്പൺ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ നിന്ന് കമൻ്റായിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുന്ന പരിപാടിയിലേക്ക് കടക്കാം. അല്ലെ സുട്ടു? സുട്ടു ആയിരിക്കും ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുന്നത്.
ഞാൻ ഗിഫ്റ്റ് എല്ലാം പൊട്ടിച്ച് നോക്കുന്നു. നമുക്ക് ആദ്യത്തെ ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ഗിഫ്റ്റ് സുട്ടു ഇങ്ങനെ പൊട്ടിക്കാൻ വേണ്ടി പോവാണ്.
ഇതെല്ലാം first cry എന്ന ആപ്പിൽ നിന്നാണ് ഇതൊക്കെ വന്നേക്കുന്നത്.
ആ എല്ലാം വന്നിരിക്കുന്നത് ഫസ്റ്റ് കഴിയുന്നുണ്ട്. കൂടുതലും കുട്ടികളുടെ അല്ലേ സാധനങ്ങൾ അവിടെ. ആ ഇത് ഈ ഡ്രസ്സ് ഇത് നമുക്ക് എനിക്കിത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇത് ആരാ അയച്ചെന്ന്. ഇത് ഇത് കണ്ടോട്ടെ. ആ ഇത് ഇത് നമ്മുടെ ഡൽഹിയിലുള്ള ഒരു ഫ്രണ്ട് ഒരാളാണ് നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്. ഉപാസന എന്നാണ് പുള്ളിക്കാരിയുടെ പേര്. പുള്ളിക്കാരി തന്നെ അയച്ചു തന്ന ഗിഫ്റ്റാണ്.
രണ്ടെണ്ണം
ആ രണ്ടെണ്ണം ഉണ്ടോ? അടുത്തത് ദൈവം, ഇത് അവരെപ്പോ എടുത്തു?
ഒരു വയസ്സൊക്കെ ആവുമ്പോഴാ അല്ലേ?
ഇടായിരിക്കും.
കുറച്ചിടാ. ഇപ്പൊ ഇടാൻ പറ്റത്തൊന്നുമില്ല. ഇപ്പൊ പിന്നെ ഈ നിക്കർ തന്നെ ഫുള്ളുണ്ടെന്ന് തോന്നുന്നു.
വലിയ കുഴപ്പമില്ല.
ആ പിന്നെയും കുഴപ്പമില്ല, നിക്കർ നീളൊക്കെ ഉള്ളതെന്നു അല്ലേ?
ആ, ഒരു വയസ്സ് ഇടായിരിക്കും.
അപ്പം ആദ്യത്തെ ഗിഫ്റ്റ് ഡൽഹിയിൽ നിന്നാണ് വന്നത്. അപ്പം ഡൽഹിയിലുള്ള ഒരാളാണ് നമുക്ക് അയച്ചു തന്നത്. അപ്പം രണ്ടാമത്തെ ഗിഫ്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
എല്ലാം ബ്ലൂ ആ.
എല്ലാം ബ്ലൂ മയമാണല്ലോ. ആ ഇതാണ് ആ ഇത് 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 ഞങ്ങൾക്കറിയാം.
ആ ഇത്
ഇത് ഞങ്ങളുടെ ഒരുപാട് ഞങ്ങളെ ഓരോ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്തിരുന്ന മാലിനി എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് അയച്ചു തന്ന ഗിഫ്റ്റാണ്. ഈ ഒരു ഇതാണ് പിന്നെ ഫസ്റ്റ് വന്ന ഗിഫ്റ്റ് കേട്ടോ. ഇതാണ് ആ ആ മാലിനി എന്ന് പറഞ്ഞ പുള്ളിക്കാരെയാണ് നമുക്ക് ആദ്യമായിട്ട് ഗിഫ്റ്റ് ഇവന് അയച്ചു തരുന്നത്. അപ്പം ഒരുപാട് സന്തോഷം, ഒരുപാട് thanks. നോക്കൂ, റെഡി ഫോർ ഫൺ.
ഞാൻ ഇത്രയൊരെണ്ണം വാങ്ങണമെന്ന് ഓർത്തുണ്ടായിരുന്നു.
ഏതാ നിക്കറോട് കൂട്ടിയുള്ളല്ലേ, ഇങ്ങനെ അടിയിൽ കൂടെ ക്ലിപ്പ് ചെയ്തു അല്ലേ?
ഞാൻ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത്
കൊള്ളാല്ലേ സുട്ടു?
കൊള്ളാം.
സുട്ടു say thanks.
Thank you. അടുത്ത ഗിഫ്റ്റ് പൊട്ടിക്കാം.
നല്ല കവറിങ് ആണല്ലോ അല്ലേ സുട്ടു?
നമുക്കൊരു
എന്നായിട്ട് പൊട്ടിക്കും. സേഫ് പിൻ ഇട്ടാണ് സുട്ടു പൊട്ടിക്കാൻ പോകുന്നത്. അതെവിടെ നിന്ന് വരുന്നുണ്ടോ സുട്ടു? അതിനകത്ത് first cry മാത്രമേ കാണിക്കത്തുള്ളായിരിക്കും അല്ലേ?
എവിടുന്നാ വരുന്നില്ല. അത് ഫസ്റ്റ് ക്രൈയിൽ അഡ്രസ് കൊടുത്ത് ഫസ്റ്റ് ക്രൈയിൽ അഡ്രസ്സ് കൊടുത്ത് വിടുമല്ലേ? അപ്പം അവിടെ നിന്ന് വരും, ആപ്പിൽ നിന്ന് വരുന്നതാണ്.
വരത്തില്ല.
കൊറിയർ ആയിട്ടല്ലേ വരത്തുള്ളൂ.
ഇത് എത്രാം സുട്ടു? മൂന്നാമത്തെ അല്ലേ? മൂന്നാമത്തെ ഗിഫ്റ്റ്. വാവ്, ആ അടിപൊളിയായിട്ടുണ്ടല്ലേ?
Gift set, baby gift,
നോക്കൂ, ഉടുപ്പ്, നിക്കറ്, ഷൂ, Socks.
socks.
നമ്മുടെ മൂന്നാമത്തെ ഗിഫ്റ്റ്. എത്ര മൂന്നാമത്തെ ഗിഫ്റ്റ് അല്ലേ? മൂന്നാമത്തെ ഗിഫ്റ്റ് ഓപ്പൺ ആക്കി. എന്നെ സെറ്റ്.
ഇതിനെ തൊപ്പിയോ? ക്യാപ്പല്ലേ സുട്ടത്?
ആണോ?
ആ ക്യാപ്പാ.
ആ അല്ല,
ആ ആണ് സുട്ടു. താഴോട്ട് ഇങ്ങനെ കെട്ടി, താടിയിലോട്ട് കെട്ടുന്നു നോക്കി. തലയിൽ ഇങ്ങനെ വെച്ച് താഴോട്ട് കെട്ടി നോക്കി.
ഇങ്ങനെയോ?
ആ
ഇങ്ങനെ നോക്കുന്നോ?
അവൻ തലയുടെ മണ്ടയോട്ട് ഇട്ടിട്ട് താഴോട്ട് കെട്ടി പോതില്ല. ഇങ്ങനെ അടി താടിയോട്
ഇങ്ങനെയോ?
തിരിച്ചു വെച്ച് തിരിച്ചു വെച്ച്.
ഇങ്ങനെയോ?
ആ അല്ലേ?
ഓ,
പിന്നെ തന്നെ
അത് ഇതാ
ഇതെന്താ മനസ്സിലാവുന്നില്ല ഗൈസ്. നിക്കറ്,
ഉടുപ്പ്,
ഉടുപ്പ്, പാൻറ്റോ ത്രീ ഫോർത്ത് അല്ലേ?
ഇങ്ങനെ പനി
ബനിയനും പാൻറ്റ്, ബനിയനും പാൻറ്റും സോക്സ്, ഏ രണ്ട് സോക്സും ഉണ്ട്.
സോക്സും ഷൂ ഇതുമുണ്ട്.
ഇത് തൊപ്പിയായിരിക്കും സുട്ടു, ഇങ്ങനെ തലേന്ന് ഇങ്ങനെ വെച്ചിട്ട്. ഇതെന്താ ഐറ്റം അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ.
അതിന് ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ എന്താ വെക്കുന്നത്?
പോ സുട്ടു. ആ ഇനി അതാണോ?
അതാണോ? ആ,
ആ ഇതെന്താ സംഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം. ഇതെന്താണ് സംഭവം? കൊള്ളാമല്ലേ സുട്ടു? നല്ല എളുപ്പം.
നമുക്ക് അടുത്ത ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കാം.
അതൊരു പെട്ടിയാണ്, ഒരു ബോക്സ് സേഫ്റ്റി പിന്നാണ്. ആ ഇതും എനിക്ക് തോന്നുന്നു വൈബ്സ്.
വൈപ്സ്.
ആ ഇതും പുള്ളിക്കാരി മാലിനി എന്ന് പറഞ്ഞ പുള്ളിക്കാരി നമുക്ക് ആദ്യമായിട്ട് ഇപ്പം കുഞ്ഞുണ്ടാവുന്നതിന് മുമ്പാണ് അവരിതെല്ലാം ഓർഡർ ചെയ്ത് നമുക്ക് അയച്ചു തന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much wipes. കാണിച്ചിട്ടു നമ്മുടെ അൻവിക്കുട്ടനെ ആദ്യമായിട്ട് ഞാൻ വൈബ്സ് മേടിക്കുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി ഞാൻ തോന്നുന്നു വാങ്ങിച്ച് ഓർഡർ ചെയ്ത് വെച്ചിരുന്നത്. Thank you. Plant mother sparse natural fabric. Okay, ഇത് ഇവിടുന്ന് ഓപ്പൺ ചെയ്യാൻ കേട്ടോ. കണ്ടോ, കൊള്ളാം.
നമുക്ക് അടുത്ത gift open ചെയ്യാം.
ഇത് കണ്ടിട്ട് ഡ്രസ്സാന്ന് തോന്നുന്നു കേട്ടോ.
ഇത് എനിക്ക് തോന്നുന്നു, ഇത് എനിക്ക് തോന്നുന്നു അവരെ ബഹൻ്റെ തോന്നുന്നു, ബഹനൊക്കെ ഡൽഹിയിൽ നിന്ന് അയച്ചു തന്നെന്ന് തോന്നുന്നു.
അതുപോലെ തന്നെ.
അതുപോലെ തന്നെ. ആ അതെ, ഡാഡ്സ് ലിറ്റിൽ ക്യാപ്റ്റൻ. നോക്കൂ, ഇത് എനിക്ക് തോന്നുന്നു ബഹൻ്റെ ഗിഫ്റ്റാന്ന് തോന്നുന്നു. ബഹനൊക്കെ ഡൽഹിയിൽ നിന്ന് അയച്ചതാണ്. Dad's little captain. അത് മറ്റേ പോലെ തന്നെ ക്ലിപ്പ് ചെയ്യുന്നില്ലേ അടിഭാഗത്ത്. Thank you. നല്ലല്ലേ സുട്ടു?
നല്ല thank you ബഹൻ.
ബഹന് ഒരുപാട് നന്ദി.
നമുക്ക് ഓൺലൈനായിട്ട് വന്ന ഒരെണ്ണം കൂടെ ഉണ്ട്, ലാസ്റ്റത്തെയാണ്.
ലാസ്റ്റ് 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 ആൻഡ് ഫൈനൽ ഒരു വലിയ പെട്ടിയായിരുന്നു, അതുകൊണ്ട് നമുക്ക് പൊട്ടിച്ചു വെക്കാം.
നമുക്ക് നോക്കാം. ഇതും വൈബ്സാണ്.
ഇത് ഇത് എനിക്ക് മാലിനി, ഇതും മാലിനി തന്നെ ആണെന്ന് തോന്നുന്നു.
ആ ഇത് ഇത് ഒന്നിച്ചാണ്.
ആ അപ്പം ഇതും മാലിനി നമുക്ക് അയച്ചെന്നാണ്. എൻ്റെ വർക്ക് ചെയ്യുന്ന അവിടെ നിന്ന് അടുത്തുള്ള ഫ്രണ്ടാണ്, പുള്ളിക്കാരി അയച്ചു തന്നാണ് ഈ സ്നഗ്ഗി അല്ലേ സുട്ടു? സ്നഗ്ഗി, ഈ വൈപ്സ് വൈപ്സ് പിന്നെ അവനൊരു ഉടുപ്പും. ഇതെല്ലാം കുഞ്ഞുണ്ടാകുന്ന അവൻ അൻവി ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവർ അയച്ചു തന്നാണ് വീട്ടിൽ അഡ്രസ്സിലേക്ക്. അപ്പോൾ ഇത്രയും കെയർ ചെയ്തതിനും ഇത്രയും അല്ലേ ഗിഫ്റ്റെല്ലാം അയച്ചു തന്നതിനും മാലിനിക്കും
അതെ, അയച്ചു തന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
എല്ലാവർക്കും ഒരുപാട് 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 thanks. അപ്പോൾ ഇനിയുള്ളതൊക്കെ അവന് ഇനിയുള്ള അവന്
ഇനിയുള്ള അവന് കുറച്ച് ഡ്രസ്സ് ഇരുപത്തെട്ടിന് കുറച്ച്
ഡ്രസ്സും കാര്യങ്ങളും ഇരുപത്തെട്ട് കിട്ടിയതാണ് കിട്ടിയതാണ് ഇത്രയും ഈ കവറിനകത്തുള്ള ഡ്രസ്സൊക്കെ. അപ്പോൾ അത് ഞങ്ങൾ ഇതുവരെ ഓപ്പൺ ആക്കി നോക്കിയില്ല, നമുക്ക് എല്ലാവർക്കും കൂടെ അതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നോക്കൂ, ഇത്രയും ഇത്രയും ഇന്ത്യയിലെ പല പല സ്റ്റേറ്റിൽ നിന്നും അപ്പോൾ നമ്മുടെ അൻവിക്കുട്ടനെ സുട്ടു അൻവിക്കുട്ടനെ ഗിഫ്റ്റ് കിട്ടിയതാണ്, ഗിഫ്റ്റ് വന്നതാണ്.
ഗിഫ്റ്റ് വന്നാണ്.
ഭാഗ്യം ചെയ്ത ചക്കരാന്ന് തോന്നുന്നു അല്ലേ? ഭാഗ്യം ചെയ്ത ചക്കരാന്ന് തോന്നുന്നു. ഒരുപാട് സ്റ്റേറ്റ്സിൽ അവൻ ആൾക്കാരുണ്ട്.
എന്റെ ഡാഡിയുടെ ഫ്രണ്ട്സ്.
അങ്ങനെ ആ ഇപ്പൊ ഞാൻ സുട്ടു എനിക്കിപ്പം കിട്ടി സുട്ടു കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചില്ലേ ഒരു സ്റ്റാറ്റസിന്റെ കാര്യം പറയട്ടെ, അതെന്റെ അത് മറ്റേ പറയാ യാത്ര ചെയ്ത് നിനക്ക് എന്ത് നേടി അങ്ങനെ ഒരു ഇടക്കാരുണ്ട് ചോദിച്ചാലും കുറെ പേര്. അപ്പൊ യാത്രകൾ കൊണ്ട് ഞാൻ നേടിയതാണ് ഇതാ ഈ കാണുന്ന സ്നേഹം. അപ്പൊ നമുക്ക് അൻവിക്കുട്ടന് ഇരുപത്തെട്ട് എട്ടിന് കിട്ടിയ കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളുണ്ട്, അതും കൂടെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ സുട്ടു? ഓ സുട്ടു അതും കൂടെ ഓപ്പൺ ചെയ്തു.
ജീൻസിൻ്റെ ആണോ കേട്ടത്? എന്നാ നിക്കറ്, നിക്കറും ബനിയനും അല്ലേ?
ജീൻസ് അല്ല.
ചെറുക്കൻ വലുതാകുമ്പോൾ കുറേ ഡ്രസ്സ് ഉണ്ടല്ലോ സുട്ടു. ഓക്കെ, അടുത്ത നമുക്ക് ഓപ്പൺ ചെയ്യാം.
അടുത്ത എന്തായാലും വലുതാ.
കൊള്ളാം അല്ലേ സുട്ടു? നല്ല കളർ കോമ്പിനേഷൻ. പിന്നെ അടുത്തതും നിക്കറും ബനിയനും തന്നെയാണ്. നിക്കറും ബനിയനും കുറേ ഉണ്ടല്ലോ. നമുക്ക് അടുത്തതും ഒന്ന് പൊട്ടിച്ച് നോക്കാം.
അടുത്തത് അടുത്തതൊരു ബേബി സെറ്റാണ്. ഗിഫ്റ്റ്
himalaya, ഹിമാലയയുടെ baby soap, cream, ഇതിന് diaper rash cream.
ഹിമാലയയുടെ soap, cream, lotion,
Okay, lotion ഉണ്ടോ അല്ലേ?
ഷാമ്പു ഉണ്ട്, ബേബി ക്രീമുണ്ട്. ഡയപ്പർ ഇടുമ്പോഴത്തേക്കിന് റാഷസ് ഒക്കെ വരുന്നതിന് തേക്കാനുള്ള ക്രീം, സോപ്പുണ്ട്, ബേബി ലോഷൻ
അപ്പോൾ ഇത്ര അടങ്ങിയ ഒരു ഹിമാലയയുടെ ഒരു സെറ്റ് അല്ലേ?
ഗിഫ്റ്റ് വായിക്കാണ്.
ഓക്കെ, നെക്സ്റ്റ്. അപ്പം അടുത്ത ഗിഫ്റ്റ് ചിരി ഷൂ നോക്കൂ സുട്ടു, ഇത് നമ്മുടെ മറ്റേ ഫോട്ടോഷൂട്ടിന് പൊളിച്ച പോലെ അല്ലേ സുട്ടു?
എന്താ ഫോട്ടോഷൂട്ടിന്
ഏ ചെറുക്കൻ ഷൂ
ഇതെന്താ?
ഷൂ നിക്കറ്, കയ്യില്ലാത്ത ബനിയൻ. ആഹാ, adventure with my favourite toy. ഏ അടിപൊളി. ഇത് കൊള്ളാം, എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു. ആ നീല സെറ്റല്ലേ കേട്ടോ. ഷൂവും കൊള്ളാം സുട്ടു. മറ്റേ പോസ്റ്റ് കാണിച്ചു സുട്ടു.
ഇപ്പം പുറത്ത് വന്നിരിക്കുകയാണ് ഞങ്ങൾ. മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടിന് ഇതുപോലെ ഒരു ഷൂ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ആശു എന്തെങ്കിലും
ആ ഷൂ ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പോൾ അടുത്തൊരു ഗിഫ്റ്റ്. വെയിറ്റ് ഉണ്ടോ?
ബേബി അടുത്തത് ഗിഫ്റ്റ് വായിക്കണം.
സെറ്റാണല്ലേ, ബേബി സെറ്റ്.
സെറ്റ്
himalaya യുടെ പൗഡർ, സോപ്പ്, സോപ്പ് പെട്ടി, പിന്നെ വെച്ചിട്ട് മൾട്ടിപർപ്പസ് ബോട്ടിൽ.
സോപ്പ് പൊട്ടി
എന്തോ ബോട്ടിലാണല്ലോ.
മറ്റേ
ചീപ്പ് ചീപ്പ് ഞാൻ കണ്ടില്ല.
അവൻ്റെ തല ചെയ്യാൻ, അവന് മുടി അവന് മുടിയുള്ളതുകൊണ്ട് അവന് ഇതുകൊണ്ട് ചെയ്യാം.
വേറെ അവന് അവനിപ്പോ അത്ത അവന് മുടിയുണ്ട്. ജന്മന അവന് അവൻ്റെ അപ്പൻ്റെ അതുപോലെ തന്നെ മുടി കിട്ടിയിരിക്കുന്നില്ല സുട്ടു.
ബേബി സെറ്റാണ്,
എല്ലാം പിങ്കോ, പിന്നെ റോസ് റോസ് കളർ.
എല്ലാം റോസ് കളർ,
പിന്നെ അത് വന്നേക്കുന്ന himalaya യുടെ ഒരു ബേബി പൗഡറുണ്ട്, സോപ്പുണ്ട്, ചീപ്പുണ്ട് അവൻ്റെ തലമുടി ചെയ്യാൻ വേണ്ടി.
ചീപ്പുണ്ട്.
പിന്നെ സോപ്പ് പെട്ടി, പിന്നെ ഇതിൻ്റെ ബോട്ടിൽ, നിപ്പിൾ ബോട്ടിലല്ലേ അതാണ് സുട്ടു. ഓപ്പൺ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ ഇത്ര അടങ്ങിയ ഇമ്മിണി വലിയൊരു അത് അതിൻ്റെ അടിയിൽ മറ്റേ ഇത് നൂറുണ്ടല്ലേ, ടർക്കിയാ.
ടർക്കി
ആ ടർക്കിയുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ബേബി കിറ്റാണ്. നമുക്ക് അടുത്തത്. അപ്പോൾ അടുത്ത ഗിഫ്റ്റ് കൂടെ നമുക്ക് ഓപ്പൺ ചെയ്യാം. അത് first cry അല്ലേ കേട്ടോ? first cry എന്നാണ് അതും വന്നിരിക്കുന്നത്. ഗിഫ്റ്റ് പാക്ക് കേട്ടോ, baby gift pack. ഏ
ഷാമ്പു ഉണ്ട്, മസാജ് ഓയിലുണ്ട്, ഡയപ്പർ റാഷ് ക്രീമുണ്ട്, സോപ്പുണ്ട്, ബേബി ലോഷനുണ്ട്, ബേബി പൗഡറുണ്ട്, വൈപ്സ് ഉണ്ട്.
ആ ഓ
himalaya യുടെ എല്ലാം himalaya.
എല്ലാം himalaya യുടെ. ഇതും വലിയൊരു ഗിഫ്റ്റ് പാക്കാണ്. അവിടെ കാണിച്ചു തരും. ഏകദേശം രണ്ട് ഇത്രയും പ്രോഡക്റ്റ്സ് ഇതിനകത്തുണ്ട്. കൊള്ളാല്ലേ? അടിപൊളി.
ഇനി ലാസ്റ്റത്തെ ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ട്.
ഈ ഒരു ഗിഫ്റ്റോട് കൂടി നമ്മുടെ അൻവിക്കുട്ടന് ഇതുവരെ വന്നിട്ടുള്ള ഗിഫ്റ്റുകൾ തീരുകയാണ്. ഏയ് അത് ഓപ്പൺ ആണ് സുട്ടു.
അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന സോപ്പും പൗഡറും
ഓക്കെ,
പിന്നെ ഒരു ഡ്രസ്സും.
എനിക്ക് തോന്നുന്നു സുട്ടു നേരത്തെ ഓപ്പൺ ചെയ്ത് നോക്കിയെന്ന് തോന്നുന്നു.
ഇല്ല,
ഇല്ല,
അപ്പോൾ ഇത് വെറുതെ അതിനകത്ത് കിടന്ന ഇത് പൊതിഞ്ഞു.
ആ അപ്പോൾ
ഇത് അല്ലാതെ സെപ്പറേറ്റ് വാങ്ങിച്ചു.
ആ അല്ലാതെ കിടന്നു സെപ്പറേറ്റ് വാങ്ങിച്ചു വെച്ചു, അതുകൊണ്ടായിരിക്കും അത് പൊട്ടി വന്നു.
വൈറ്റ്
കൊള്ളാലോ കൊള്ളാലോ കേട്ടോ, അടിപൊളി. ആഹാ, സെക്കൻഡ് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഞാൻ ഡ്രസ്സ് കൊള്ളാം അല്ലേ, വൈറ്റ് കളർ അല്ലേ, കൊള്ളാം.
കൊള്ളാം.
അതിൻ്റെ കൂടെ ഉണ്ട് himalaya യുടെ അല്ലേ സുഖം,
അതിൻ്റെ കൂടെ himalaya യുടെ സോപ്പും പൗഡറും
himalaya യുടെ ഒരു സോപ്പ്, ഒരു പൗഡറും.
പൗഡറും. അപ്പോൾ ഇത്രയാണ് നമുക്ക് അൻവിക്കുട്ടന് കിട്ടിയ ഗിഫ്റ്റുകൾ.
സുട്ടു സുട്ടു ബേബി അൻവിക്കുട്ടന് കിട്ടിയ ഗിഫ്റ്റുകൾക്ക് നടുവിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും ഗിഫ്റ്റാണ് അവൻ ജനിച്ചതിൽ പിന്നെ പല പല ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ വീട്ടിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ വന്ന ഗിഫ്റ്റ് അതുകൊണ്ട് ഇത്ര ഉണ്ട്. അപ്പോൾ ഇത് അയച്ചു തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇത് അല്ലേ സുട്ടു, എൻ്റെ വ്യക്തിപരമായ പേരിലും
ഞങ്ങളുടെ വ്യക്തിപരമായ പേരിലും സ്വന്തം പേരിലും
സ്വന്തം പേരിലും ഇത് ഒരു ഒരു ഒരുപാട് thanks.
ഒരുപാട് ഒരുപാട് thanks നിങ്ങളുടെ സ്നേഹത്തിന്, അവനോടുള്ള നിങ്ങളുടെ സ്നേഹത്തിന്.
എന്നോടുള്ള സ്നേഹത്തിന്
അതെ
അല്ലേ സുട്ടു, മെയിനായിട്ടുള്ള എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അൻവിക്ക് ഇത് ഇത്രയും കിട്ടിയത്.
അതെ അതെ അതെ
അല്ലാതെ അൻവി പല ഇന്ത്യയിലെ പല സ്റ്റേറ്റിൽ അറിയപ്പെടുവോ?
ഇല്ല ഇല്ല ഇല്ല
ഒരിക്കലുമില്ല. സുട്ടുവിനെ അറിയപ്പെടുവോ?
ഇല്ല ഇല്ല.
അല്ല. അപ്പോൾ ഇത്രയും ഗിഫ്റ്റ് അയച്ചു തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഗിഫ്റ്റ് അയച്ചു തന്ന എല്ലാവർക്കും ഓരോരുത്തരുടെയും വ്യക്തിപരമായ പേരെടുത്ത് പറയുന്നില്ല. ഇത് അയച്ചു തന്ന എല്ലാവർക്കും എല്ലാവരുടെ സ്നേഹത്തിനും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദി.
അപ്പം ഇനിയും അല്ലെ മുൻപോട്ടും ഇതുപോലെ സ്നേഹം നിങ്ങൾ തരുമെന്ന് പ്രതീക്ഷിച്ചതോടുകൂടി ഞങ്ങൾ ഈ വീഡിയോ, ഈ ചെറിയ വീഡിയോ ഞങ്ങളിപ്പോൾ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട് പോകാവുള്ളൂ. അപ്പോൾ മറ്റൊരു വിശേഷമായി അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.